Hello guys, so welcome back to my YouTube channel. അപ്പം ഇന്ന് പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്തൊരു വ്ളോഗാണ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ കുടുംബത്തിൽ ഒരു കല്യാണം വരുന്നു, അതിന്റെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് മുമ്പുള്ള പരിപാടിയൊക്കെയാണ്. അപ്പം നമ്മളിവിടെ കാറ് പെട്രോൾ അടിക്കാൻ വന്നെടുത്ത് ഇതുപോലെ ടൊയോട്ടയുടെ, ഇതിന്റെ പേര് എനിക്കറിയത്തില്ല വണ്ടിയുടെ, അപ്പം അതറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ആ ഒരു കാറ് ഇന്നവർ കൊടുക്കുകയാണ്, സെയിൽ ചെയ്തതാണ്. അപ്പം ആ ഒരു വീഡിയോ കണ്ട് നല്ല രസമുണ്ട് കേട്ടോ, എല്ലാവരും ഇങ്ങനെ പോകുന്നതൊക്കെ കാണാം. അപ്പം അവരാ കാർ ഷോപ്പിലുള്ള അവരെല്ലാവരും കൂടെ ഉണ്ട്. അപ്പം നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, അപ്പം അതിനു മുമ്പ് നമുക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും എടുക്കലും പരിപാടികളും ഉണ്ട്. അപ്പം എടുക്കാൻ നേരത്ത് ഞാൻ അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു എന്താ പറയുക ഷോപ്പിലോട്ട് വരുന്നത്. ഇത് കൊല്ലത്തുള്ള ആർക്കെയാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പ് എല്ലാവർക്കും അറിയാം, കാരണം ഇത് വിക്രം ഉദ്ഘാടനം ചെയ്ത പുതിയ ഷോപ്പാണ്. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ അടിപൊളി ഷോപ്പ് തന്നെയാണ്. അഫോർഡബിളായിട്ടുള്ള റേറ്റിനുള്ളതുമുണ്ട്, നമുക്കെല്ലാം ഓക്കെ ആവുന്നതുണ്ട്. അപ്പം ഇതാണ് ഷോപ്പ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിറ്റേന്നായി, പിറ്റേന്ന് പയ്യനെയും കൊണ്ട് നമ്മൾ കല്യാണത്തിന് പോവുകയാണ്. അപ്പം എല്ലാവരും റെഡിയൊക്കെ ആയിട്ട് ഇരുന്ന്, ഇത് ഞാൻ വ്ളോഗായിട്ട് എടുക്കണം എന്ന് വിചാരിച്ചെടുത്തതല്ല, എന്നാലും ചെറിയ ചെറിയ പാർട്ടൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇതിന്റെ ഫുഡ് അടി അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ, ഈ ഒരു വീഡിയോ ഉള്ളൂ. അപ്പോൾ ശേഷം ഒരു നാരങ്ങ വെള്ളം കുടിച്ച് തീർന്നു.